ചേച്ചി, നമുക്ക് pathanapuram ഒന്ന് പോയാലോ?
പോകാം.
ആ, ഇപ്പോൾ
ചേച്ചിയുടെ ഈ ഒരു ആട്ടോയിലാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്.
എൻ്റെ വീട് കടയ്ക്കാമൺ.
കടയ്ക്കാമണ്ണ.
ആ,
എത്ര വർഷം കൊണ്ട് വണ്ടി ഓടുന്നുണ്ട്?
പത്ത് വർഷം കൊണ്ട്
സ്വന്തം വണ്ടിയല്ലേ?
സ്വന്തം വണ്ടിയായിരുന്നു, ഒരു പ്രൈവറ്റ് ആയിരുന്നു.
ആ
ആ വണ്ടി ഇപ്പം അങ്ങ് പണിയായപ്പോൾ അതങ്ങ് കൊടുത്തു.
ആ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും ഉണ്ട്, എനിക്ക് രണ്ട് മക്കളുണ്ട്, രണ്ട് ബുദ്ധിമാനുമുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്.
ആഹാ ആഹാ
മൂത്താക്ക് മുപ്പത് വയസ്സ് മുപ്പത്തൊന്ന് വയസ്സുണ്ട്, ഇളയാൾക്ക് ഇരുപത്തേഴ് വയസ്സുണ്ട്.
ആ ആഹാ ആ
നമ്മൾ പിന്നെ ഭർത്താവിനൊരു ആക്സിഡൻറ്റ് പറ്റിയ കാരണം ഒരു വീൽ ചെയറിലാണ്.
ആഹാ ആ
അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതം ഇങ്ങനെയൊക്കെ പോകുന്നു. ഇപ്പം
ആ ഓട്ടോ ഒക്കെ ഉണ്ടോ സ്റ്റാൻഡിൽ?
ഇപ്പം പ്രൈവറ്റ് ആയിരുന്നു മറ്റേ വണ്ടി, അത് കൊടുത്തു.
ആ
കൊടുത്തിട്ടിപ്പം ഒരു സെക്കൻഡ് ഹാൻഡ് ഒരു വണ്ടി എടുത്ത് സ്റ്റാൻഡിൽ ഓടാൻ.
ആ
നേരത്തെ ഇച്ചിരി ലൈറ്റിൻ്റെയൊക്കെ പണിയുണ്ടായിരുന്നു, അതൊന്നും വർക്കൊന്നുമില്ല.
ആ ആ
അതൊക്കെ എല്ലാം കാറ്ററിങ്ങുകാരൊക്കെ ഒന്നിച്ച് കൊണ്ടുവന്ന കാരണം നമ്മുടെ ചിലവിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഞങ്ങൾ ഓട്ടോ എടുത്ത് ഓടാൻ, ടൗണിൽ ഓടാൻ ഇറങ്ങി.
ആ ആ ആ ആ ആ
ഇങ്ങനൊക്കെ പോകുന്നു.
ചേച്ചി ഇപ്പം എത്ര വയസ്സുണ്ട്?
ഇപ്പം അൻപത്തിനാല് വയസ്സുണ്ട്.
അമ്പത്തിനാല് വയസ്സുണ്ട്. അമ്പത്തിനാല് വയസ്സിലും ഈ ഒരു ആട്ടോ ഓടിക്കാനുള്ളൊരു മനസ്സ് അല്ലേ?
ഞാൻ എല്ലാ എല്ലാ പണിക്കും പോകും, തൊഴിലുറപ്പിനൊക്കെ പോകും,
എല്ലാവർക്കും പോവും.
എല്ലാത്തിനും പോകും.
ആ
അവർക്ക് എലിമിനേഷൻ്റെ പണി കിട്ടിയാൽ അതിനും പോകും.
ആ
പിന്നെ ആരെന്ത് വിളിച്ചാലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികളൊക്കെ ചെയ്യും ഇപ്പോഴും.
ചേച്ചി വീട് ഏത് ഭാഗത്താണ് പറഞ്ഞത്?
കടയ്ക്കാമൺ, കടയ്ക്കാമൺ അംബേദ്കർ കോളനി.
കടയ്ക്കാമൺ, അംബേദ്കർ കോളനി അല്ലേ?
ആ, എൻ്റെ പേര് സുശീല. എൻ്റെ വീട് കടയ്ക്കാമൺ പത്തനാപുരം അമ്പ അംബേദ്കർ കോളനിയിലാണ്. ഞാൻ പത്ത് വർഷം കൊണ്ട് വണ്ടി ഓടിക്കുന്നു. ഞാൻ എൻ്റെ കുടുംബം കൊണ്ടുപോകുന്ന ഞാനാണ്. എൻ്റെ രണ്ട് വയ്യാത്ത പിള്ളേരുണ്ട്, വയ്യാത്ത ഒരു ഭർത്താവുണ്ട്. ഇപ്പം ആറ് മാസം കൊണ്ട് ലോട്ടറി കച്ചവടം ചെയ്യുന്നു. പക്ഷേ പത്ത് വർഷം കൊണ്ട് വീട്ടിൽ തന്നെ, ഇരു ഇരുപത് വർഷം കൊണ്ട് വീട്ടിൽ തന്നെ ആയിരുന്നു. ഒരു ആക്സിഡൻറ്റിൽ കാല് തളർന്നതാ, നടു തളർന്നു പോയി. ജോലിക്കൊക്കെ പോയാണ് ഞങ്ങൾ കഴിയുന്നത്. ലൈറ്റിൻ്റെ പണിയൊന്നും ഉണ്ടായിരുന്നു, അതൊന്നും ഇപ്പം ഇല്ലാത്ത. ഇപ്പം ഞാൻ ടാക്സി എടുത്ത് റോഡിൽ ടൗണിൽ ഓടുവാണ്. ഇരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡാ, പുള്ളി
ആണോ?
എന്നാ ചേട്ടല്ലേ?
ലോട്ടറി വിൽക്കണം. ആ
ചേട്ടൻ കാത്തിക്കുണ്ടല്ലേ?
ആ
ഹായ്, വാ.
വാ ചേട്ടാ.
ആ. ചേട്ടനോട് പോയതാ, എടുത്തോ, ടിക്കറ്റ് എടുത്തോ.
ഞാൻ ടിക്കറ്റ് എടുക്കാൻ ടിക്കറ്റ് എടുക്കാൻ പോയതാ. ആ, ടിക്കറ്റ് എടുത്തു.
ഇതെൻ്റെ ചേട്ടനാണ്, ലോട്ടറി വിൽക്കാൻ പോയതാ. വേറെ രണ്ട് മക്കളുണ്ട്.
എൻ്റെ പേര് സുരേന്ദ്രൻ ബാബു.
ലോട്ടറിയൊക്കെ വിറ്റോ?
ഏ
ലോട്ടറിയൊക്കെ വിറ്റോ?
ആ ഇന്നലത്തെ ആ അന്ന് പ്രൈസുണ്ട്, ചെറിയ പ്രൈസൊക്കെ ഉണ്ട്.
പ്രൈസൊക്കെ ഉണ്ടോ?
ഇത് പറ്റിയിട്ട് ഇരുപത്തിരണ്ട് വർഷമായി.
ഇരുപത്തിരണ്ട് വർഷമായി.
ആ, തടിയെടുത്താ.
എങ്ങനെ പറ്റിയത്? ആ,
ആ, തടിയെടുത്ത് നട്ടെല്ല് ഒടിഞ്ഞ് അരയ്ക്ക് താഴോട്ട് അതങ്ങ് പോയി.
തടിപ്പണിയായിരുന്നില്ലേ?
ആ, തടിപ്പണിയായിരുന്നു.
രണ്ടുപേരും ഈ പത്തനാപുരത്തുണ്ട്. ചേച്ചി പത്തനാപുരം സ്റ്റാൻഡിലാണ് കിടന്ന് ഓടുന്നത്. ആ ചേട്ടനാണെങ്കിൽ ഈ പത്തനാപുരം സ്റ്റാൻഡിൽ എപ്പോഴും ലോട്ടറി കച്ചവടമായിട്ടൊക്കെ കാണും. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ ചേട്ടാ, ഒരുപാട് സന്തോഷം കണ്ടതിൽ, വിശേഷങ്ങൾ അറിയാൻ പറ്റി. ചേച്ചി വീണ്ടും നല്ല ചേച്ചി കയ്യേറും.
ഹലോ, ആരാ? കോട്ടമ്മാനോ? ശരി.
കുറച്ച് കുറച്ച് ആ ബാസ് കയറ്റി തന്നെ.